ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വാങ്ങാനുള്ള അർജന്റീനയുടെ താൽപര്യം ആഗോള പ്രതിരോധ സമൂഹത്തിൽ ഒരേ സമയം ആവേശവും അതോടൊപ്പം ആശങ്കയും ഉളവാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും ബ്രഹ്മോസിന്റെ തീരദേശ ബാറ്ററി പതിപ്പിൽ അർജന്റീനിയൻ ഗവൺമെന്റ് ഗണ്യമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് അർജന്റീനയുടെ തീരപ്രദേശത്തിന് മെച്ചപ്പെട്ട സുരക്ഷാ കവചം നൽകാൻ കഴിയുമെന്നതിനാൽ ശത്രുരാജ്യങ്ങൾക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. എന്നിരുന്നാലും ബ്രഹ്മോസിന്റെ സാധ്യതയുള്ള ഏറ്റെടുക്കൽ പ്രാദേശിക സ്ഥിരതയ്ക്ക് ബ്രഹ്മോസ് പോലെയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് falkland ദ്വീപുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അതിന്റെ വേഗതയ്ക്കും മനുവറബിലിറ്റിക്കും പേരുകേട്ട അത്യധികം നൂതനവും ബഹുമുഖവുമായ ആയുധ സംവിധാനമാണ്. അർജന്റീനയുടെ തീരദേശ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ബ്രഹ്മോസിന് കഴിയുമെങ്കിലും falkland ദ്വീപുകളിലേക്ക് സ്ഥിരമായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള റോയൽ നേവി കപ്പലുകൾക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താനും ബ്രഹ്മോസിന് കഴിവുണ്ട്. അർജന്റീനയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള falkland ദ്വീപുകളുടെ പ്രാദേശിക തർക്കം വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു സെൻസിറ്റീവ് വിഷയമാണ്. ഇത്തരം നൂതന മിസൈൽ സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നത് മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദക്ഷിണ അറ്റ്ലാന്റിക്കിലെ റോയൽ നേവിയുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് 30 mm പീരങ്കികളുള്ള HMS fourth പോലെയുള്ള കപ്പലുകൾ falkland ദ്വീപുകളിൽ പെട്രോളിങ്ങിനും സംരക്ഷണത്തിനുമായി നിലയുറപ്പിച്ചിരിക്കുന്നു. കൂടാതെ റോയൽ എയർഫോഴ്സിന്റെ ടൈഫൂൺ ജെറ്റുകളുടെ ചെറിയ വിന്യാസത്തോടൊപ്പമുള്ള എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറിന്റെയും ഒരു ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിന്റെയും പിന്തുണ ഫോക്ലാൻഡിന്റെ സുരക്ഷയിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. അതിനാൽ ബ്രഹ്മോസിന്റെ കോസ്റ്റൽ ബാറ്ററി പതിപ്പ് അവതരിപ്പിക്കുന്നത് പവർ ബാലൻസ് ഇല്ലാതാക്കുകയും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ബ്രഹ്മോസിന്റെ കയറ്റുമതി മോഡലിന് 290 കിലോമീറ്റർ മാത്രം പരിധിയുള്ളതിനാൽ falkland ദ്വീപുകൾക്കുള്ളിലെ ഗ്രൗണ്ട് സ്ട്രൈക്കുകൾക്ക് ഇവ പര്യാപ്തമല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ദ്വീപുകളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ബ്രഹ്മോസിന്റെ തീരദേശ ബാറ്ററികൾ യുദ്ധക്കപ്പലുകളിലോ കാർഗോ ഷിപ്പിംഗ് വെസലുകളിലോ വിന്യസിക്കാൻ കഴിയും. falkland ദ്വീപുകളുമായുള്ള അർജന്റീനയുടെ ഭൂമിശാസ്ത്രപരമായ സാമീപ്യം സങ്കീർണതകൾ വർദ്ധിപ്പിക്കുന്നു. കാരണം ഫോക്ലാൻഡിൽ നിന്നും 300 കിലോമീറ്റർ അകലെയുള്ള ഒരു കപ്പൽ മണിക്കൂറുകൾക്കുള്ളിൽ ബ്രിട്ടീഷ് സൈനിക പ്രതിരോധത്തിന് കാര്യമായ നാശം വരുത്തിയേക്കാമെന്ന് റോയൽ നേവി ഭയപ്പെടുന്നു. അർജന്റീനയ്ക്ക് ബ്രഹ്മോസ് മിസൈലുകൾ വിൽക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് സാമ്പത്തിക ഉത്തേജനം നൽകുമെങ്കിലും ഈ നീക്കം വഴി ഉണ്ടാകുന്ന പ്രാദേശിക പ്രത്യാഘാതങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതുണ്ട്. ഇത്തരം നൂതനമായ ആയുധ സംവിധാനങ്ങൾ ആക്രമണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയല്ല, പകരം പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു ആഗോള നേതാവെന്ന നിലയിൽ ഇന്ത്യ ഈ മേഖലയിലെ സൂക്ഷ്മമായ ഭൗമരാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുകയും സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുകയും വേണം. അർജന്റീനയുമായും യുണൈറ്റഡ് കിങ്ഡവുമായും സുതാര്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക, പ്രതിരോധ ആവശ്യങ്ങൾക്കായി മാത്രം നൂതന പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുക എന്നിവ പ്രാദേശിക ഐക്യം നിലനിർത്തുന്നതിൽ നിർണായകമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നത് സ്വാഭാവികമാണെങ്കിലും മേഖലയിലെ സമാധാനം അപകടത്തിലാക്കുന്ന സംഘർഷങ്ങൾ വർദ്ധിക്കുന്നത് തടയേണ്ടത് ഒരുപോലെ പ്രധാനമാണ്. നിയമാനുസൃതമായ പ്രതിരോധ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും പ്രാദേശിക സ്ഥിരത കാത്തുസൂക്ഷിക്കുന്നതിനുമിടയിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുക എന്നത് ഏതൊരു പ്രതിരോധ പങ്കാളിത്തത്തിലെയും മാർഗനിർദ്ദേശ തത്വമായിരിക്കണം. ഇന്ത്യ അർജന്റീനയ്ക്ക് ബ്രഹ്മോസ് മിസൈൽ കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് റോയൽ നേവിക്ക് വൻ ഭീഷണി ഉയർത്തുന്നതിനോടൊപ്പം falkland ദ്വീപ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. ഇന്ന് ലോകം ഹൈപ്പർസോണിക് മിസൈലുകളുടെ പുറകെ സഞ്ചരിക്കുമ്പോഴും ഏറ്റവും ആവശ്യക്കാരുള്ള ഒരു മിസൈലായി ബ്രഹ്മോസ് മാറുന്നത് ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം സ്വന്തമാക്കാനും അർജന്റീന ആഗ്രഹിക്കുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ സംയോജിപ്പിക്കാൻ കഴിയുന്ന തേജസ് യുദ്ധവിമാനങ്ങൾക്ക് അർജന്റീനയുടെ ആക്രമണശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളിലൊന്നായി തേജസ് നിലവിൽ മാറിയിരിക്കുന്നു. ഏഷ്യ മുതൽ ആഫ്രിക്ക വരെയും യൂറോപ്പ് മുതൽ തെക്കേ അമേരിക്ക വരെയുമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള രാജ്യങ്ങൾ ഈ വിമാനം വാങ്ങാൻ താൽപ്പര്യം കാണിക്കുന്നു. ഇപ്പോൾ തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയും തേജസ് വാങ്ങാനുള്ള സാധ്യതയുള്ളവരുടെ നീണ്ട പട്ടികയിലേക്ക് ചേരുന്നു. പക്ഷേ തേജസിന് പുറമെ അർജന്റീനയ്ക്ക് ഇന്ത്യയിൽ നിന്നും താൽപ്പര്യമുള്ള വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നത് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നു. അർജന്റീനയുടെ അതിർത്തിക്കടുത്തുള്ള തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ദ്വീപ സമൂഹമാണ് falkland ദ്വീപുകൾ അല്ലെങ്കിൽ മാൽവിനാസ് ദ്വീപുകൾ. എന്നാൽ തെക്കേ അമേരിക്കയുടെ കൊളോണിയൽ ചരിത്രം കാരണം യുണൈറ്റഡ് കിങ്ഡം ഇപ്പോഴും ഈ ദ്വീപുകളുടെ മേൽ തങ്ങളുടെ പരമാധികാരം നിലനിർത്തുന്നു. അപകോളനീകരണ പ്രക്രിയ നടന്നിട്ടും ദ്വീപുകളുടെ മേലുള്ള അവകാശവാദം പിൻവലിക്കാൻ ഇംഗ്ലണ്ട് ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ദ്വീപുകളുടെ നിയന്ത്രണത്തിനായി 1982 അർജന്റീനയും ഇംഗ്ലണ്ടും ഒരു യുദ്ധം പോലും നടത്തിയെങ്കിലും ബ്രിട്ടൻ പിൻവാങ്ങാൻ ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. തൽഫലമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇരുവരും തങ്ങൾക്കനുകൂലമായി ലോകത്തിന്റെ സമവായം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു. 2023 സന്ദർശനങ്ങൾക്ക് മുൻപായി 2022 ഓഗസ്റ്റ് 26-ന് ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ തുടർന്നുള്ള സംയുക്ത പ്രസ്താവനയിൽ falkland ദ്വീപ് വിഷയത്തിൽ അർജന്റീനയെ പിന്തുണയ്ക്കാനുള്ള നിലപാട് ഇന്ത്യ ആവർത്തിച്ചിരുന്നു. മാൽവിനാസ് ദ്വീപുകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട പരമാധികാര പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഇന്ത്യ പിന്തുണ ആവർത്തിക്കുന്നതായി സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. UN general അസംബ്ലിയുടെയും അപകോളനീകരണത്തിനായുള്ള പ്രത്യേക സമിതിയുടെയും പ്രമേയങ്ങൾക്കനുസൃതമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ അർജന്റീനയും ബ്രിട്ടനെയും ഇന്ത്യ ക്ഷണിക്കുകയും ചെയ്തു. പ്രസ്താവനയിൽ സാമ്പത്തിക മേഖലാ സഹകരണം ഒഴികെ തന്ത്രപരമായ മേഖലകളിലെ ഒത്തുചേരൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇരു രാജ്യങ്ങൾ പ്രതിജ്ഞയെടുത്തു. അതോടൊപ്പം പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അർജന്റീന എയർഫോഴ്സിനായി മെയ്ഡ് ഇൻ ഇന്ത്യ തേജസ് യുദ്ധവിമാനങ്ങളിൽ അർജന്റീന വലിയ താൽപര്യം പ്രകടിപ്പിക്കുന്നു. അർജന്റീനയ്ക്ക് പുറമെ Malaysia, America, Australia, Egypt, Indonesia, Philippines എന്നീ രാജ്യങ്ങൾ ലൈറ്റ് കോമ്പാറ്റ് തേജസ് യുദ്ധവിമാനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
തേജസ് ഒരു സിംഗിൾ എഞ്ചിൻ, ഭാരം കുറഞ്ഞ, വളരെ ചടുലമായ മൾട്ടി റോൾ 4+ ജനറേഷൻ സൂപ്പർസോണിക് യുദ്ധവിമാനമാണ്. ഇതിന്റെ കഴിവുകളും സാമ്പത്തിക വിലയും ഇതിനെ ലോകത്തിലെ ഒരു മത്സരാധിഷ്ഠിത യുദ്ധവിമാനമാക്കി മാറ്റുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച യുദ്ധവിമാനം വാങ്ങാനുള്ള അർജന്റീനയുടെ ആഗ്രഹം ഇവയുടെ കഴിവുകൾ മാത്രമല്ല, ലോകത്തിന്റെ മാറുന്ന രാഷ്ട്രീയം കൂടിയാണ്. അർജന്റീന നിലവിൽ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ആഗോള ശക്തിയായാണ് കാണുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക സൈനിക ശേഷിയുടെ ഉയർച്ച ഇന്ത്യയുടെ ആഗോള നിലവാരം ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ ജനാധിപത്യപരവും ശക്തവുമായ നേതൃത്വ സാന്നിധ്യം അതിനെ ലോകത്തിലെ ഒരു പ്രധാന ശക്തിയാക്കി മാറ്റുന്നു. വിവിധ പ്രാദേശിക അല്ലെങ്കിൽ ബഹുരാഷ്ട്ര സംഘടനകളിൽ ഇന്ത്യയുടെ സാന്നിധ്യവും ഇന്ത്യയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ falkland ദ്വീപ് വിഷയത്തിൽ ഇന്ത്യയുടെ പിന്തുണ ലഭിക്കുമെന്ന് അർജന്റീന പ്രതീക്ഷിക്കുന്നു. ലോകത്തിന്റെ സമ്പൂർണ്ണ അപകോളനീകരണ പ്രക്രിയ ഇന്ത്യ നിരന്തരം അനുകൂലിക്കുന്നതിനാൽ ഐക്യരാഷ്ട്രസഭയിലെ falkland വിഷയത്തിൽ ഇന്ത്യയുടെ ഉറച്ച നിലപാട് ചർച്ചാ പ്രക്രിയയിൽ അർജന്റീനയെ വളരെയധികം സഹായിക്കും. അപകോളനീകരണത്തിനായുള്ള UNന്റെ പ്രത്യേക സമിതിയിലെ അംഗവും ഒരു രാജ്യത്തിന്റെ പരമാധികാരം മികച്ച രീതിയിൽ സംരക്ഷിക്കുന്നതിന്റെ ഒരു ഉദാഹരണവും കൂടിയാണ് ഇന്ത്യ. ഒരു ബ്രിട്ടീഷ് വിദേശ പ്രദേശമായി നിലനിർത്താൻ യുണൈറ്റഡ് കിങ്ഡം ഗവൺമെന്റാണ് falkland ദ്വീപുകൾ ഭരിച്ചു പോരുന്നത്. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴും ഇവിടെയുള്ള പല ദ്വീപുകളിലും ഭൗതിക സാന്നിധ്യം നിലനിർത്തുന്നു. 1982 ഏപ്രിൽ 2-ന് അർജന്റീനിയൻ സൈന്യം falkland ദ്വീപുകൾ ആക്രമിക്കുകയും ദ്വീപുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാർ തങ്ങളുടെ നേവൽ ടാസ്ക് ഫോഴ്സിനെയും റോയൽ എയർഫോഴ്സിനെയും അയച്ച് ദ്വീപുകളിൽ ആക്രമണം നടത്തി. 74 ദിവസത്തെ പോരാട്ടത്തിൽ ജൂൺ 1-ന് അർജന്റീന കീഴടങ്ങുകയും falkland ദ്വീപുകൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്ക് തിരികെയെത്തുകയും ചെയ്തു. തുടർച്ചയായ ചർച്ചകൾക്കിടയിലും falkland ദ്വീപുകളുടെ മേലുള്ള അവകാശവാദം വിട്ടുകൊടുക്കാൻ ബ്രിട്ടൻ വിസമ്മതിക്കുന്നു. ഈ സാഹചര്യത്തിൽ അർജന്റീനയ്ക്ക് അനുകൂലമായ ഒരു ആഗോള സമവായം വികസിപ്പിക്കാൻ ഇന്ത്യ വഴി കഴിയുമെന്നവർ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ സഹകരണത്തിലൂടെ അർജന്റീന ലോകവേദിയിൽ പിന്തുണ തേടാൻ ആഗ്രഹിക്കുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ തേജസ് യുദ്ധവിമാനത്തിന്റെയും ബ്രഹ്മോസിന്റെയും ഏറ്റെടുക്കൽ, ആണവോർജ സംരക്ഷണത്തിലുള്ള സഹകരണം, മറ്റ് മേഖലകളിലെ സഹകരണം എന്നിവ വഴി ഇന്ത്യയെ പ്രീതിപ്പെടുത്താൻ അർജന്റീന ശ്രമിച്ചു പോരുന്നു.